മിശിഹയുടെ രണ്ടാമത്തെ ആഗമനം, അന്ത്യവിധി എന്നിവ ക്രൈസ്തവ വിശ്വാസത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. അപ്പോൾ വിശുദ്ധ കുർബാന എന്നത് വാസ്തവത്തിൽ ഈ രണ്ട് യാഥാർത്ഥ്യങ്ങളുടെയും ആഘോഷമാണ്. ഈ യാഥാർത്ഥ്യങ്ങളെ പ്രതീക്ഷിക്കുന്നതിന്റെ ഒരു ഭാഗമായിരുന്നു പുരാതന കാലം മുതൽക്കേ ക്രൈസ്തവ പാരമ്പര്യത്തിലുണ്ടായിരുന്ന കിഴക്കിന് അഭിമുഖമായ പ്രാർത്ഥന. അത് തന്നെയാണ് ഏകീകൃത കുർബാന. ദൈവജനത്തിന്റെ യുഗാന്ത്യമുഖ പ്രതീക്ഷയുടെ ശാരീരികമായ അവതരണം തന്നെയായിരുന്നത്. കിഴക്കിന് അഭിമുഖമായി നിൽക്കുക എന്ന് പറഞ്ഞാൽ മിശിഹായ്ക്ക് അഭിമുഖമായി നിൽക്കുക എന്ന് തന്നെയാണ്. സഭാപിതാവായ വിശുദ്ധ അഗസ്റ്റിൻ തന്റെ പ്രസംഗങ്ങൾ അവസാനിപ്പിച്ചിരുന്നത് ഒരു പ്രാർത്ഥനയോടെയാണ്. വിശ്വാസികളെ, അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഭൗതികമായി ഭൂമിയും സ്വർഗവും തമ്മിൽ വളരെയധികം വ്യത്യാസമുള്ളതുപോലെ ആത്മീയമായി ഒരു പാപിയും വിശുദ്ധനും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ഈ ഒരു യാഥാർത്ഥ്യം സൂചിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് എപ്പോൾ നാം പ്രാർത്ഥിക്കാനായി എഴുന്നേറ്റ് നിൽക്കുന്നുവോ അപ്പോൾ നാം കിഴക്കിന് അഭിമുഖമായി നിൽക്കുന്നത്. ഓരോ വിശുദ്ധ കുർബാനയിലെ മഹത്വത്തോടെ വരുന്ന കർത്താവിന്റെ ആഗമനം കൗദാശികമായി മുൻകൂട്ടി അവതരിപ്പിക്കപ്പെടുന്നുമുണ്ട്. സഭ തന്റെ രക്ഷയുടെ കൂദാശ ആഘോഷിക്കുമ്പോൾ തീർച്ചയായും കർത്താവിലേക്ക് തിരിഞ്ഞു നിന്നിരിക്കണം. കിഴക്കിന് അഭിമുഖമായി നിലകൊള്ളുന്ന രീതി ഇതാണ് അർത്ഥമാക്കുന്നത്. ഇവിടെ കർത്താവുമായുള്ള കൂട്ടായ്മയിൽ സഭ പ്രാർത്ഥനകളും അർത്ഥനകളും പരിശുദ്ധാത്മാവിനുള്ള ഐക്യത്തിൽ പിതാവിനോട് നടത്തുകയാണ് ചെയ്യുന്നത്. ഇപ്രകാരം കാർമ്മികനും ദൈവജനവും കിഴക്കിനഭിമുഖമായി നിലകൊള്ളുന്ന രീതിയിലുള്ള ബലിപീഠത്തിന്റെ ക്രമവൽക്കരണം വിശുദ്ധ കുർബാനയിലെ മിശിഹായുടെ രണ്ടാമത്തെ ആഗമനം എന്ന രഹസ്യത്തെ വെളിച്ചത്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. SYROMALABAR സഭയുടെ വിശുദ്ധ കുർബാന സ്വർഗീയ ജെറുസലേമിലേക്ക് തീർത്ഥാടനം ചെയ്യുന്ന ഒരു തീർത്ഥാടന സമൂഹത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. മദ്ബഹ എന്നത് ഇവിടത്തെ സ്വർഗത്തെ സൂചിപ്പിക്കുന്നു. ജനങ്ങൾ ദേവാലയത്തിൽ നിൽക്കുന്ന സ്ഥലം ഭൂമിയെയും ഭൂമിയിലെ സഭയെയും സൂചിപ്പിക്കുന്നു. SYROMALABAR സഭയുടെ പാരമ്പര്യത്തിൽ ബലിപീഠം എപ്പോഴും ദേവാലയത്തിന്റെ കിഴക്കേ അറ്റത്താണ്. മാമോദിസ സ്വീകരിച്ചവരുടെ തീർത്ഥാടനമായ വിശുദ്ധ കുർബാന ആഘോഷം എത്തിച്ചേരുന്നത് പരിശുദ്ധിയുടെ നിറകുടമായ ബലിപീഠത്തിൽ ദൈവവുമായുള്ള ഉടമ്പടി കൂട്ടായ്മയിലാണ്. വിശുദ്ധ കുർബാനയിൽ കാർമികൻ മിശിഹായെ പ്രതിനിധീകരിക്കുന്നു. അദ്ദേഹം തീർത്ഥാടക സഭയെ സ്വർഗീയ ജെറുസലേമിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. ആരാധനാക്രമ പണ്ഡിതനായ മൈക്കിൾ ലാങ്ങിന്റെ അഭിപ്രായത്തിൽ കിഴക്കിനഭിമുഖമായ പ്രാർത്ഥന ബലിപീഠത്തിനും അപ്പുറത്തേക്ക് യുഗാന്തമുഖ പൂർത്തീകരണത്തിലേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കുകയാണ് ചെയ്തത്. ദൈവജനത്തോടൊപ്പം ഒരേ ദിശയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന കാർമികൻ ദൈവജനത്തെ നയിക്കുന്നത് വീണ്ടും വരാനിരിക്കുന്ന മിശിഹായുമായുള്ള സമാഗമത്തിലേക്കാണ്. ഒന്നാം സഹസ്രാബ്ദത്തിലെ മദ്ബഹകളിൽ പ്രതിനിധാനം ചെയ്യപ്പെട്ടിരുന്ന കുരിശിന്റെയോ മഹത്വകൃതനായ മിശിഹായുടെയോ ചിത്രീകരണം വിശ്വാസ സമൂഹത്തിന്റെ ഈ ഭൂമിയിലെ തീർത്ഥാടന ലക്ഷ്യം എന്താണെന്ന് വ്യക്തമായി സൂചിപ്പിച്ചിരുന്നു.
കേരളത്തിലെ മാർത്തോമാ നസ്രാണികളുടെ മൃതസംസ്കാര രീതിയിലും ഈ യുഗാന്ത്യോന്മുഖത കാണാൻ സാധിക്കും. കിഴക്ക് അൽമായരെ സംസ്കരിക്കുമ്പോൾ അവരുടെ തല കുഴിമാടത്തിൽ പടിഞ്ഞാറ് ഭാഗത്താണ് കിടത്തിയിരുന്നത്. അവരുടെ മുഖം ഉത്ഥാനത്തിലേക്ക് നോക്കാൻ എപ്പോഴും തയ്യാറായി നിൽക്കുന്ന വിധത്തിലാണ് ഇപ്രകാരം ക്രമീകരിച്ചിരുന്നത്. എന്നാൽ വൈദികരെ സംസ്കരിക്കുമ്പോൾ അവരുടെ തല കുഴിമാടത്തിൽ കിഴക്ക് ഭാഗത്തായാണ് കിടത്തിയിരുന്നത്. വൈദികർ മിശിഹായോടൊപ്പം അവരുടെ അജഗണങ്ങളെ സ്വാഗതം ചെയ്യുകയോ വിധിക്കുകയോ ചെയ്യുമെന്ന അർത്ഥത്തിലായിരുന്നു ഇപ്രകാരം ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, പരിശുദ്ധ കുർബാന കിഴക്ക് നോക്കി തന്നെയായിരിക്കണം, മദ്ബഹയിലേക്ക് തന്നെയായിരിക്കണം. കുർബാന അർപ്പിക്കുന്ന വൈദികനും അജഗണങ്ങളും ദൈവജനസഭയുമൊക്കെ കിഴക്കോട്ട് നോക്കി തന്നെയാകണം പ്രാർത്ഥിക്കേണ്ടത്. അല്ലെങ്കിൽ വെറുതെ ഒരു കുർബാന നടത്തി എന്നല്ലാതെ ഈശോമിശിഹായുടെ മുന്നിൽ അതിന് യാതൊരു ഫലപ്രാപ്തിയും ഉണ്ടാകില്ല, പൂർത്തീകരണവും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് ആദിമകാലം മുതൽ നാം പിന്തുടർന്നു വന്ന, കീഴ്വഴക്കപ്പെട്ടു വന്ന കിഴക്കേക്കുള്ള ദർശനം. എന്തിനും ഏതിനും പ്രാർത്ഥിക്കണമെങ്കിൽ എഴുന്നേറ്റ് നിന്ന് കിഴക്കേക്ക് നോക്കി പ്രാർത്ഥിക്കുക. വിശ്വാസികളെ, ഈ ഏകീകൃത കുർബാന മദ്ബഹയിലേക്ക് നോക്കി, കിഴക്കേക്ക് നോക്കി, കിഴക്ക് ഭാഗത്തേക്ക് ദർശനം നൽകി അങ്ങനെ തന്നെ വ്യക്തമായി കൃത്യമായി കുർബാന അർപ്പിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥവും ഈ പറഞ്ഞതൊക്കെ തന്നെയാണ്.